കായംകുളം നഗരസഭ 17-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തിരുവാതിര അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. 17 ദിവസം ചെയ്ത പ്രവർത്തികളുടെ അവസാന ദിനത്തിൽ ഒരു പരിശീലനവും ഇല്ലാതെയാണ് തൊഴിലാളികൾ തൊഴിലിടത്തിൽ തിരുവാതിര നടത്തിയത്.
17 ദിവസം ചെയ്ത പ്രവർത്തികളുടെ അവസാന ദിവസം തൊഴിലുറപ്പ് തൊഴിലാളികൾ തിരുവാതിര അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. കായംകുളം നഗരസഭ 17-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് തിരുവാതിര അവതരിപ്പിച്ചത്. ഒരു പരിശീലനവുമില്ലാതെ മനോഹരമായ തിരുവാതിര തൊഴിലിടത്തിൽ തൊഴിലാളികൾ അവതരിപ്പിച്ചപ്പോൾ നാട്ടുകാർക്ക് അത് കൗതുക കാഴ്ചയായി. ഒട്ടേറെ പേർ തൊഴിലാളികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വാർഡിന്റെ വിവിധ ഭാഗങ്ങളിലെ പൊതുവഴികൾ വൃത്തിയാക്കുകയും അഴുക്കുചാലുകൾ, നീരൊഴുക്ക് തോടുകൾ എന്നിവ വൃത്തിയാക്കി മാതൃകാപരമായ പ്രവർത്തനം നടത്തുകയും ചെയ്ത തൊഴിലുറപ്പ് അംഗങ്ങൾ ഓണകാലത്ത് ഇത്തരമൊരു തിരുവാതിര അവതരിപ്പിച്ചപ്പോൾ പ്രശംസിക്കാനെത്തിയവരും ഏറെയായിരുന്നു. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ തൊഴിലുറപ്പ് അംഗങ്ങളെ വാർഡ് കൗൺസിലർ ബിജു ആർ, ആശാപ്രവർത്തക കനകരാജി എന്നിവർ അഭിനന്ദിച്ചു.
17-ാം വാർഡിലെ കഴിഞ്ഞ 6 ദിവസമായിട്ടുള്ള തൊഴിലുറപ്പിന് സമാപനം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ തൊഴിലുറപ്പ് സഹോദരിമാർ അപ്രതീക്ഷിതമായിട്ട് എല്ലാവരും കൂടെ ഒത്തുകൂടുകയും അവർ വരുന്ന ഓണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പണ്ടത്തെ ഓർമ്മകൾ അയവിറക്കത്തക്ക രീതിയിൽ തിരുവാതിര ഒരു പ്രാക്ടീസും ഇല്ലാതെ നല്ല മനോഹരമായ രീതിയിലുള്ള തിരുവാതിര ഇവിടെ കാഴ്ചവെക്കുകയുണ്ടായി. വളരെയധികം സന്തോഷം. ജോലി ചെയ്യുന്നതിനിടയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ അമ്മമാർക്ക് ഈ ഓണക്കാലത്ത് പ്രത്യേക നമ്മുടെ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികളൊന്നും ഇല്ല എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പണ്ടത്തെ ആ കൊയ്ത്തുപാട്ടിനുമൊക്കെ തുല്യമായ രീതിയിൽ തിരുവാതിര വളരെ മനോഹരമായിട്ട് പ്രായമുള്ള അമ്മമാരടക്കമുള്ള ഒട്ടേറെ പേര് ഇവിടെ ഉണ്ട്. അതിന് നമ്മുടെ നേതൃത്വം കൊടുത്തുന്ന തൊഴിലുറപ്പിൻ്റെ മേട്ടനടക്കം കനകരാജി അടക്കമുള്ളവർ കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷം നിറഞ്ഞ ഈ വേളയിൽ എല്ലാവർക്കും കായംകുളം മുനിസിപ്പൽ 17-ാം വാർഡിൻ്റെ ഓണാശംസകൾ നേർന്നു.
CD NET News, Kayamkulam.